മലയാളം ബിഗ് ബോസ് ഇപ്പോൾ പ്രേക്ഷകരുടെയൊക്കെ വലിയ ചർച്ചാ വിഷയമാണ്. ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് കിട്ടുന്ന പ്രതിഫലം എപ്പോഴും അത് ഒരു രഹസ്യ സ്വഭാവം ഉള്ളതായതിനാൽ അതറിയാനൊക്കെയുള്ള താല്പര്യം എല്ലാ ജനങ്ങളും കാണിക്കാറുണ്ട്. പ്രത്യേകിച്ച് ബിഗ് ബോസ് കാണുന്നത് പല ഏജ് ഗ്രൂപ്പിലുള്ളവരാണ്. ഇവരെല്ലാവരും ആർക്കൊക്കെ എത്രയൊക്കെ രൂപ ലഭിക്കും എന്നുള്ളതൊക്കെ അറിയാനുള്ള താല്പര്യം കാണിക്കാറുണ്ട്. ഇന്ന് ബിഗ് ബോസ് മലയാളം 84 ദിവസം പിന്നിടുകയാണ്. 100 ദിവസം വരെ ആ വീട്ടിൽ നിന്ന് ബിഗ് ബോസിന്റെ കപ്പ് ആര് സ്വന്തമാക്കുമെന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ പല സ്ഥലങ്ങളിലും ചർച്ചയാകുന്നുണ്ട്. എന്നാൽ ചില മത്സരാർത്ഥികൾ ഈ കപ്പ് അടിച്ചിട്ടേ പോകൂ എന്ന് ശഠിച്ച് വന്നിട്ടുള്ള മത്സരാർത്ഥികളാണ്. അതിൽ ഒരാളാണ് അനുമോൾ. അതായത് അനുമോൾക്ക് ഇതെങ്ങനെയെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ അനുമോളെ മത്സരാർത്ഥിയായ അനുമോളെ വിജയിപ്പിക്കും എന്നുള്ള ഒരു തീരുമാനം ബിഗ് ബോസിന്റെയും ഏഷ്യാനെറ്റിന്റെയും ഭാഗത്ത് നിന്ന് വരെ ഉണ്ട് എന്നൊക്കെയുള്ള ചർച്ചകൾ പോലും സജീവമാണ്. എന്നാൽ ഇപ്പോൾ അനുമോൾക്ക് തന്നെയാണ് ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ആദ്യമൊക്കെ കരുതിയത് 50,000 രൂപയാണ് അനുവിന് പ്രതിദിനമാണ് ദിവസം 50,000 രൂപ പ്രതിഫലമായി ലഭിക്കുന്നു എന്നുള്ളതാണ്. എന്നപ്പോൾ അനു തന്നെ പറയുന്നു അങ്ങനെയല്ല, ദിനത്തിൽ ഒരു ദിവസം തന്നെ 65,000 രൂപയാണ് പ്രതിഫലമായി ലഭിക്കുന്നത് എന്നുള്ളത്. അതായത് അവിടെ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ താരമൂല്യമുള്ള വ്യക്തി അനുമോളാണ് എന്നുള്ളതാണ് അനുമോൾ തന്നെ പറയുന്നതിൽ നിന്ന് വെളിവാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസിൽ ഓരോരുത്തർക്കും ലഭിക്കുന്ന ലക്ഷങ്ങളുടെ കണക്കൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ അനുമോൾക്ക് ഈ ഇടയ്ക്ക് വലിയൊരു വിവാദമുണ്ടായിരുന്നു. 16 ലക്ഷം രൂപ കൊടുത്ത് അനുമോൾ PR നടത്തി എന്നുള്ള ഒരു ആരോപണം. എന്നാൽ ആദ്യമൊക്കെ ആ ആരോപണത്തിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് പലരും ധരിച്ചിരുന്നത്. കാരണം അനുമോൾക്ക് 30 ലക്ഷം രൂപയുടെ ഒക്കെ ഒരു കടമുണ്ട് എന്നുള്ളത് അനുമോൾ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയും കടമുള്ളൊരു വ്യക്തി എങ്ങനെയാണ് 16 ലക്ഷത്തിനൊക്കെ കൊടുക്കുക, ഒരു PR കൊടുക്കുക എന്നുള്ളതായിരുന്നു വലിയ ചോദ്യം. എന്നാൽ ഇപ്പോൾ അനുമോളുടെ തന്നെ ആരാധകർ പറയുന്നത് 16 ലക്ഷത്തിന് PR കൊടുത്തു എന്നുള്ള ആരോപണം അതൊരു വെറും ആരോപണമായിരിക്കില്ല, തീർച്ചയായും അനുമോൾ കൊടുത്തിട്ടുണ്ടാകും. കാരണം 65 രൂപ വച്ച് ഒരു ദിവസം ലഭിക്കുമ്പോൾ 100 ദിവസവും അവിടെ തന്നെ അനുമോൾ നിൽക്കുമെന്നുള്ളത് അനുമോൾക്ക് വലിയ ഉറപ്പാണ്. അത് അനുമോൾക്ക് ചാനലും ഉറപ്പ് കൊടുത്തിരുന്നു എന്നുള്ളതാണ് പലരും ഇപ്പോൾ എന്താണ് ആരോപണമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് കിട്ടുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 65,000 × 100, അതായത് ഒരു ദിവസം 65,000 100 ദിവസം നിൽക്കുമ്പോൾ വിന്നറായി മാറും. 100 ദിവസം നിൽക്കുന്നതിന് മാത്രം 65,000 രൂപയാണ് വേതനം. അത് 65,000 × 100 എന്ന് പറയുമ്പോൾ 65 ലക്ഷം രൂപയാണ്. അതോടൊപ്പം തന്നെ ഇതിൽ മത്സരാർത്ഥിയായി വിജയിക്കുന്ന വ്യക്തിക്ക്, അതായത് ബിഗ് ബോസ് വിജയിക്ക് ലഭിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ 65 ലക്ഷവും 50 ലക്ഷവും കൂടെ ചേരുമ്പോൾ 1 കോടി 15 ലക്ഷത്തോളം രൂപ നമ്മുടെ അനുമോൾക്ക് 100 ദിവസം നിന്ന് വിജയിയായാൽ ലഭിക്കുകയാണ്. അതുകൊണ്ട് അനുമോൾക്ക് തീർച്ചയായും ഈ 16 ലക്ഷത്തിനൊക്കെ PR കൊടുത്തു എന്നുള്ളത് കൊണ്ട് ഒരു നഷ്ടവുമില്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. 35-40 ലക്ഷവുമൊക്കെയാണ് അവർക്ക് കടമെന്ന് പറയുന്നത്. അത് പോയാൽ പോലും വീണ്ടും അനുമോൾക്ക് ബാക്കി തുക അനുമോളുടെ ജീവിതത്തിന് വേണ്ടി ഒരു ബിസിനസ് തുടങ്ങാനോ ഒക്കെ ലഭിക്കും. ഇപ്പോൾ അനുമോളുടെ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പണ്ടത്തെ, അതായത് ഇതിനു മുമ്പുള്ള സീസണിലെ ഒരു മത്സരാർത്ഥി കൂടിയായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തനിക്ക് കിട്ടിയ വേതനം കൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ദിവസം 25,000 രൂപയാണ് തനിക്ക് ലഭിച്ച വേതനം എന്നുള്ളതാണ് റോബിൻ രാധാകൃഷ്ണൻ പറയുന്നത്. ഒരു ദിവസം എന്ന് പറയുന്നത് റോബിൻ രാധാകൃഷ്ണൻ ഏകദേശം അവിടെ 69 ദിവസത്തോളം നിന്നു. അങ്ങനെയാണെങ്കിൽ ഒരു 17 ലക്ഷത്തിലധികം തുക ഇദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ബിഗ് ബോസ് ഇത്തരത്തിലുള്ള മത്സരാർത്ഥികൾക്ക് എന്തും കാണിച്ച് അവിടെ നിൽക്കാൻ ഉള്ള ഒരു ചങ്കുറപ്പ് കൊടുക്കുന്നത്. കാരണം ഇവർക്ക് കിട്ടുന്ന ഒരു ദിവസം അവർക്ക് കിട്ടുന്ന തുക അത്രത്തോളം വലിയൊരു എമൗണ്ട് ആണ്. അതുകൊണ്ട് തന്നെ എന്ത് വൃത്തികേട് കാണിച്ചും എന്ത് എന്താണ് തല്ലുകൊള്ളിത്തരം പറഞ്ഞും അല്ലെങ്കിൽ എന്ത് അക്രമം കാണിച്ചും ഇവിടെ പിടിച്ചു നിൽക്കണം എന്നിവർ ആഗ്രഹിക്കുന്നതിനുള്ള പിന്നിലെ യഥാർത്ഥ കാരണം ഇത് തന്നെയാണ്. ഈ ഇടയ്ക്ക് മഞ്ജു പത്രോസ് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായ ഒരു കാര്യമായിരുന്നു. അവർ ബിഗ് ബോസിലേക്ക് പോയപ്പോൾ അവരുടെ ലൈഫ് തന്നെ പിന്നീട് തകർന്നൊരവസരം, തകർന്ന തരത്തിലൊക്കെ സംസാരങ്ങളൊക്കെ വന്നു, അല്ലെങ്കിൽ ചർച്ചാ വിഷയങ്ങൾ. അവർ പോലും പറഞ്ഞത് അവർ വീണ്ടും ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ വീണ്ടും പോകുമെന്നുള്ളതാണ്. കാരണമായി അവർ പറഞ്ഞത് ഇത്രയും വലിയൊരു തുക വേറെ ഒരിടത്ത് നിന്ന് നമുക്ക് ലഭിക്കില്ല. അതായത് ബിഗ് ബോസിലേക്ക് ഈ മത്സരാർത്ഥികളെ കൊണ്ടെത്തിക്കുന്നതും എന്തും കാണിക്കാൻ, ചിലതൊക്കെ നമുക്ക് തോന്നും ഇവർക്കൊക്കെ ഉളുപ്പില്ലേ എന്ന് തോന്നും. അത്രത്തോളം ഉളുപ്പില്ലാതെ അവരെ അതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും പണം തന്നെയാണ്. പണത്തിന് മീതെ മറ്റൊന്നും അവർക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനും തന്നെ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിച്ച് ഇരിക്കുന്ന വ്യക്തികൾ, അതായത് പണത്തിനപ്പുറത്തേക്ക് സ്വന്തം മര്യാദ അല്ലെങ്കിൽ അന്തസ് അഭിമാനമൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളാണ് ആദ്യമേ തന്നെ അവിടെ നിന്ന് പുറത്താകേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇറങ്ങി പോവേണ്ടി വരുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ ഇവിടെ അനുമോൾക്ക് കിട്ടുന്ന ഒരു വലിയ തുക, അനുവിന് വെറുതെ അവിടെ ഒന്നും ചെയ്യേണ്ട, ക്യൂട്ട്നെസ് വാരി വിതറിയൊക്കെ അവിടെ ഇരുന്നാൽ മതി, ഇത്രയും രൂപ പോക്കറ്റിലാവുകയാണ്. വെറും 100 ദിവസത്തിൽ 1 കോടി രൂപ എന്ന് പറയുന്ന ചെറിയ കാര്യമൊന്നുമല്ല. എന്തായിരുന്നാലും വലിയ എന്താണ് വാഗ്വാദങ്ങളിലൂടെയും വിവാദങ്ങളിലൂടെയും ഒക്കെ ബിഗ് ബോസ് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോപ്പ് 5-ൽ എന്തായാലും അനുമോൾ എത്തുമെന്നുള്ളത് ആരാധകർ പ്രവചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളായ നെവിനെ കുറിച്ചൂടെ വലിയ ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് അനുമോളെ ഒതുക്കാൻ ഏത് വിധേനയും പണിപ്പെട്ട് നടക്കുന്ന വ്യക്തിയാണ് നെവിൻ എന്നുള്ളതാണ് ഒരു കൂട്ടം പ്രേക്ഷകർ പറയുന്നുണ്ട്. നെവിനെതിരെ വലിയ വിമർശനങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഒരു പിന്തുണയുള്ള ഒരു വ്യക്തി കൂടിയാണ് നെവിൻ. കാരണം ആകെ കൂടെ അവിടെയുള്ളൊരു എന്റർടൈനർ, അല്ലെങ്കിൽ നമുക്ക് കേട്ടാൽ എന്തെങ്കിലും ചിരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി നെവിനാണ്. അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവ്സും നെവിനുണ്ട്. അനുമോൾ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു മോഹൻലാലിന്റെ പ്രിയപുത്രനാണ് നെവിൻ എന്നുള്ളത്. അതായത് മോഹൻലാൽ എന്ത് പറഞ്ഞാലും, ക്ഷമിക്കണം, നെവിൻ എന്ത് പറഞ്ഞാലും മോഹൻലാൽ അതിനെ മൈൻഡേ ചെയ്യില്ല. മോഹൻലാലിന് അത്രത്തോളം ഒരു ഇഷ്ടം, ഒരു പ്രിയം നെവിനോടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ കഴിഞ്ഞ എവിക്ഷനിൽ നെവിൻ പുറത്താക്കപ്പെടാനുള്ള സാധ്യത പലരും പ്രവചിച്ചിരുന്നു. എന്നാൽ ലക്ഷ്മിയാണ് പുറത്താക്കപ്പെട്ടത്. എന്നാൽ ഇനി വരുന്ന എവിക്ഷനിൽ നെവിൻ പോകാനുള്ള സാധ്യതയൊക്കെ പല പ്രേക്ഷകരും, പ്രത്യേകിച്ച് അനുവിന്റെ ആരാധകരായ പ്രേക്ഷകരൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാരണങ്ങൾ എന്നുള്ളത് നോക്കിയാൽ അനൗദ്യോഗികമായ വോട്ടിംഗ് ഫലങ്ങളിലെല്ലാം നെവിൻ ഏറ്റവും പുറകിലാണ്. ഷോയിലെ ഏറ്റവും ഫേക്കും സ്വാർത്ഥനുമായ മത്സരാർത്ഥിയായാണ് നെവിനെ പല പ്രേക്ഷകരും വിലയിരുത്തുന്നത്. മുൻ സീസണിലെ മത്സരാർത്ഥിയായ ജാൻമണിയെ തോൽപ്പിക്കുന്ന തരത്തിലാണ് നെവിനെന്നാണ് ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ പ്രേക്ഷകരിൽ പലരും കുറിക്കുന്നത്. ഈ സീസണിലെ ഏറ്റവും ഫേക്ക് ആയതും ഏറ്റവും മോശമായ സ്വഭാവത്തിനുടമയുമായ മത്സരാർത്ഥി ആരാണെന്ന കാര്യത്തിൽ പ്രേക്ഷകർക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, അത് നെവിനാണെന്നുള്ളതാണ് ചില കമന്റുകളൊക്കെ രൂപപ്പെടുത്തുന്നത്. PR ഏജന്റുമാർ എത്ര ശ്രമിച്ചാലും എത്ര വെള്ള പൂശിയാലും തേച്ചു മാച്ചാലും നെവിന്റെ ഉള്ളിലെ വൃത്തികെട്ട സ്വഭാവം ബിഗ് ബോസ് കാണുന്ന എല്ലാവരും വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതൊക്കെ ഒരുപക്ഷെ അനുവിന്റെ പ്രേക്ഷകർ അല്ലെങ്കിൽ അനുവിന്റെ സൈബർ കൂട്ടം നെവിനെ ആക്രമിക്കുന്നതായിരിക്കാം. എങ്കിൽ പോലും നെവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം അനുവിനെ ഒതുക്കാൻ ആകെ കൂടെ ഉള്ള ഒരു മത്സരാർത്ഥി നെവിനാണെന്നുള്ള തരത്തിലാണ്. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും സ്വാർത്ഥനും മറ്റുള്ളവരോട് പക കൊണ്ട് പെരുമാറുന്ന വ്യക്തി എന്ന ട്രോഫി ഇതുവരെ ജാൻമണിയുടെ പേരിൽ സുരക്ഷിതമായിരുന്നു. ഒരാൾ എഴുതിയ കുറിപ്പാണ് ഞാൻ വായിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അത് ജാൻമണി പ്രോ മാക്സ് വേർഷനായി നെവിൻ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ആ ട്രോഫി സ്വന്തമാക്കി കഴിഞ്ഞു. ഇത് വെറും തോന്നലല്ല, വ്യക്തമായ കാരണങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഒരു കുറിപ്പ് തുടങ്ങുന്നത്. അതിങ്ങനെയാണ്: ആഹാരത്തോടുള്ള അമിതമായ ആസക്തിയാൽ സ്വന്തം വയറ് നിറയ്ക്കാനുള്ള ചിന്തയിലാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ ശ്രദ്ധയും. മിതമായ അളവിൽ റേഷൻ അടിസ്ഥാനത്തിൽ മാത്രം ഭക്ഷണം ലഭ്യമാകുന്ന ബിഗ് ബോസ് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ സ്വന്തം കാര്യം മാത്രം നോക്കി മറ്റുള്ളവരുടെ ഭക്ഷണം മോഷ്ടിച്ച് തിന്നുന്നത് അത്യന്തം നീചമായ പ്രവൃത്തിയാണ്. ആദ്യ ആഴ്ചകളിൽ ഇതൊരു തമാശയായി തോന്നിയിരിക്കാമെങ്കിലും പിന്നീട് ലക്ഷറി ബഡ്ജറ്റ് സാധനങ്ങൾ ലഭിക്കുമ്പോൾ പോലും ആരും കാണാതെ പാലും മറ്റ് ആഹാര വസ്തുക്കളും ഒളിച്ചു വെച്ച് തനിക്കായി സ്റ്റോക്ക് ചെയ്യുന്നത് പ്രേക്ഷകർക്ക് വളരെ തെറ്റായ ഒരു സന്ദേശമാണ് നൽകുന്നത്. ആഹാരം മോഷ്ടിക്കുന്നതിൽ മാത്രമല്ല ഇദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ. കൂട്ടമായി ജീവിക്കുന്ന ഒരിടത്ത് പാലിക്കേണ്ട അടിസ്ഥാന മര്യാദകൾ, ഭക്ഷണം കഴിച്ച പാത്രം സ്വയം കഴുകുക, പരിസരം വൃത്തിയായി സൂക്ഷിക്കുക തുടങ്ങിയ ഇദ്ദേഹം മനഃപൂർവ്വം ലംഘിക്കുന്ന കാര്യങ്ങൾ നിരവധിയുണ്ട്. ഇതിലൂടെ മറ്റു വീട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കുകയും സംഘർഷങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കൂടാതെ താൻ ചെയ്ത തെറ്റ് പിടികൂടിയാലും അതിനെ സമ്മതിക്കാതെ പച്ച കള്ളം പറയുന്നു. താൻ കഴിച്ച പാത്രം അടുക്കളയിൽ വൃത്തിയാകാതെ വച്ചതായി തെളിവോടെ പിടിക്കപ്പെടുമ്പോഴും തെറ്റ് സമ്മതിക്കാതെ കള്ളം പറയുന്ന നെവിൻ പ്രേക്ഷകർക്ക് പുല്ലുവിലയാണ് നൽകുന്നത്. ബിഗ് ബോസ് പോലുള്ള ഒരു മത്സരത്തിൽ മത്സരാർത്ഥികൾ പരസ്പരം നോമിനേറ്റ് ചെയ്യുന്നത് ആ ഗെയിമിന്റെ സ്വാഭാവിക ഭാഗമാണ്. അടുത്ത സുഹൃത്തുക്കൾ പോലും അവരവരുടെ തന്ത്രങ്ങൾ അനുസരിച്ച് നോമിനേഷൻ ചെയ്യാറുണ്ട്. എന്നാൽ തനിക്കെതിരെ നോമിനേറ്റ് ചെയ്യുന്ന സഹ മത്സരാർത്ഥികളോട് പകയോടെ പെരുമാറുകയും അവരെ ശാരീരികമായി വരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നെവിന്റെ പെരുമാറ്റം വളരെ ആശങ്കാജനകമാണെന്നുള്ളതാണ് ഈ കുറിപ്പിൽ പറയുന്നത്. മാത്രമല്ല, ഇത്തരം സമീപനം അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതത്തിൽ എങ്ങനെയായിരിക്കുമെന്ന ചിന്ത പോലും ഭയപ്പെടുത്തുന്നതാണെന്നുള്ളത് പറയുന്നുണ്ട്. 11-ാം ആഴ്ചയിലെ നോമിനേഷനിൽ അക്ബറിനോട് സൗഹൃദപരമായ സമീപനം കാണിച്ചിരുന്ന നെവിൻ അവസാനം നോമിനേറ്റ് ചെയ്തത് അതേ അക്ബറിനെയാണ്. പിന്നാലെ വീണ്ടും അക്ബറിനോട് മുൻകാലത്തേക്കാൾ കൂടുതൽ സൗഹൃദമായി പെരുമാറുന്നതും കാണാമായിരുന്നു. എന്നാൽ ഇതേ സഹിഷ്ണുത തന്റെ കാര്യത്തിൽ അദ്ദേഹം കാണിക്കുന്നില്ല. സാബുമാൻ തന്നെ നോമിനേറ്റ് ചെയ്തപ്പോൾ നെവിന്റെ പ്രതികരണം അത്യന്തം ദയനീയമായിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചിരുന്ന അനു, ആര്യൻ, സാബുമോൻ എന്നിവരിൽ ആര്യൻ ഒഴികെയുള്ള രണ്ടുപേരും തന്നെ നോമിനേറ്റ് ചെയ്തിരുന്നവരാണെന്ന ചിന്തയിലാണ് നെവിൻ മത്സരത്തിൽ അനാവശ്യ ഇടപെടലുകൾ നടത്തി മത്സരം ആര്യന് അനുകൂലമായി തിരിച്ചുവിടാൻ ശ്രമിക്കുന്നത്. ഇതിനു മുൻപ് ഒരിക്കലും ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ ഇത്തരത്തിലുള്ള പുറം ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയും മോശമായ സ്വഭാവം പുറത്തെടുക്കുന്ന ഇദ്ദേഹം മത്സരങ്ങളിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് നോക്കാം. വീക്ക്ലി ടാസ്കുകളിലെ ഇദ്ദേഹത്തിന്റെ പ്രകടനം തീർച്ചയായും പരമദയനീയമാണ്. സ്വഭാവത്തിൽ തന്നെ അലസതയും മടിയും നിറഞ്ഞിരിക്കുന്നതിനാൽ ദൈർഘ്യമേറിയ മത്സരങ്ങളിൽ അദ്ദേഹം താല്പര്യം കാണിക്കാറില്ല. പറ്റുന്നത്ര വേഗത്തിൽ പിന്മാറുകയും പലപ്പോഴും പോയി ഉറങ്ങുകയും ചെയ്യുന്ന ഈ ടൂറിസ്റ്റ് മത്സരാർത്ഥിക്ക് ആകെ ഒരു സ്പോൺസർ ടാസ്കിലും ഒരു ക്യാപ്റ്റൻസി ടാസ്കിലും മാത്രമേ വിജയങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം ചെറിയ ടാസ്കുകളുമായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ PR ഏജന്റുമാർ ഇവരെ വലിയൊരു നേട്ടമായി പ്രചരിപ്പിക്കുകയും മൈൻഡ് ഗെയിമർ, ഗെയിം ചേഞ്ചർ എന്നൊക്കെ ട്രോഫികൾ നൽകുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഗെയിമിൽ ഒരു ഗെയിം ചേഞ്ചർ മൊമെന്റും സൃഷ്ടിച്ചിട്ടില്ല. ഡാൻസ് മാരത്തോൺ എന്ന വീക്ക്ലി ടാസ്കിൽ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ ദുർബലമായിരുന്നു. വീണ്ടും 3 മിനിറ്റ് നീണ്ട ഒരു ടാസ്ക് പെർഫോമൻസിനെ നല്ലത് എന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് ഇരന്ന് പോയിന്റുകൾ വാങ്ങിയ ഇയാൾ മറ്റു മത്സരാർത്ഥികൾക്ക് ഒരു പോയിന്റ് പോലും നൽകിയില്ല. ആകെ അനീഷിന് ഒരു പോയിന്റ് മാത്രമേ നൽകിയുള്ളൂ. ബാക്കി 9 പോയിന്റുകൾ സ്വാർത്ഥമായി കയ്യിൽ വെച്ച ഗെയിം ചേഞ്ചർ ആകാൻ കാത്തുനിന്നു. ഒടുവിൽ ആ 9 പോയിന്റുകളും ആര്യന് നൽകി സ്വയം ഗെയിം ചേഞ്ചർ എന്ന പദവി ഏറ്റെടുക്കാൻ ശ്രമിച്ചു. PR ഏജന്റുമാർ അതിനെ വാഴ്ത്തിപ്പാടിയെങ്കിലും യഥാർത്ഥ സ്ഥിതി എന്തായിരുന്നു എന്നുള്ളത് വ്യത്യസ്തമാണ്. അനുമോൾ 18 പോയിന്റുകളും ആര്യൻ 19 പോയിന്റുകളും എന്ന നിലയിലാണ് പോയത്. ഈ നിലയിലാണ് അദ്ദേഹം 9 പോയിന്റുകളും ആര്യന് നൽകി ഗെയിം ചേഞ്ചറായി തീർന്നത്. യാഥാർത്ഥ്യം പറയുകയാണെങ്കിൽ അദ്ദേഹം പോയിന്റുകൾ കൊടുക്കാതിരുന്നാലും ആര്യൻ തന്നെയാണ് വിജയിക്കാനിരുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിലും ഗെയിം മാറ്റാൻ ശ്രമിച്ചെങ്കിലും പണിപാളി അവസാനം വാലും ചുരുട്ടി ഓടിയ അവസ്ഥയാണ് കണ്ടത്.